ആകാശപാതയുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് സർക്കാരും ഗവൺമെന്റും മുന്നോട്ട് പോകുമ്പോൾ, സർക്കാരും സിപിഎമ്മും മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ സിപിഎം നേതാക്കന്മാർ ഇന്നലെ പത്രസമ്മേളനം നടത്തി വസ്തുതാവിരുദ്ധമായ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാത്ത കാര്യങ്ങളാണ് അവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. കോട്ടയത്തിന്റെ സമഗ്ര വികസന രംഗത്ത് നാം അതിശയത്തോടുകൂടി കണ്ട നിരവധിയായ പദ്ധതികളാണ് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ആയതിനു ശേഷം ഇവിടെ നടന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ കോട്ടയത്ത് വികസന കുതിപ്പിന്റെ, വികസനത്തിന്റെ പൂമരം പെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കോട്ടയത്ത് കണ്ടത്. നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ മണിപ്പുഴ പാലം ഉൾപ്പെടെ, കുമാരനെല്ലൂർ മേൽപ്പാലം ഉൾപ്പെടെ, പട്ടമൂട് പാലം, സിമന്റ് കോലം മുതലുള്ള Parachal Thiruvathukkal bypass, Moscow Vadavathoor bund road, Keerayilkadavu Manippuzha bypass road, KSRTC bus സ്റ്റാൻഡിന് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ സർക്കാർ തടസ്സപ്പെടുത്തി. പക്ഷേ എംഎൽഎയുടെ ഫണ്ട് ഉപയോഗിച്ച് 2 കോടി രൂപ ഉപയോഗിച്ച് അത് പൂർത്തീകരിച്ചു. അങ്ങനെ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ എംഎൽഎ എന്ന നിലയിൽ അടയാളപ്പെടുത്തി നിൽക്കുന്ന കോട്ടയത്ത് മറ്റൊരു വലിയ അദ്ദേഹത്തിന്റെ വികസന സ്വപ്നമായിരുന്ന ആകാശപാതയുടെ നിർമ്മാണം വളരെ നല്ല നിലയിൽ നടന്നു വരികയായിരുന്നു. അങ്ങനെ ആകാശപാത നിർമ്മിക്കുന്നതിന് ഉണ്ടായ സാഹചര്യങ്ങൾ നമുക്കറിയാം. 5 റോഡുകൾ വന്ന് ചേരുന്ന സ്ഥലത്താണ് ഈ ആകാശപാത നിർമ്മിക്കുന്നത്. ഈ 5 റോഡുകളുടെയും ഗതാഗത തിരക്ക് നമുക്കെല്ലാം അറിയാം. നാറ്റ്പാക്ക് 2014 2015 നടത്തിയ ഒരു പഠനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അവിടെ ഈ ആകാശപാത നിർമ്മിക്കുന്നതിന് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മുൻകൈയെടുത്തത്. വലിയ അപകടം ഒഴിവാക്കുന്നതിനും സുഗമമായ യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനും കോട്ടയം പട്ടണത്തിന്റെ ചരിത്രവും പാരമ്പര്യവും പൈതൃകവും എല്ലാം അലിയിച്ചു ചേർത്തുകൊണ്ട് കോട്ടയത്തെ എന്നും ഒരു കോട്ടയത്തേക്ക് വരുന്ന ആളുകൾക്ക് ഒരു ആവേശം പകരുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയായിരുന്നു ഈ ആകാശപാത. കോട്ടയത്തെ ആകാശപാതയുടെ നിർമ്മാണം തുടങ്ങിയപ്പോഴാണ്, അത് കണ്ടിട്ടാണ് തൃശ്ശൂരും കൊല്ലത്തും ആകാശപാത എന്ന ഒരാലോചന അവിടെ വരുന്നതും ആശയം വരുന്നതും അവിടെ ഈ ആകാശപാതയുടെ നിർമ്മാണങ്ങൾ ഇപ്പോൾ പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ വരെ എത്തി നിൽക്കുന്നതും. അപ്പൊ കോട്ടയത്തെ ആകാശപാത കണ്ട് കൊല്ലത്തും തൃശ്ശൂരും ആരംഭിച്ചു. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടത്തിലാണ്. പക്ഷെ കോട്ടയത്തെ ആകാശപാത പാതി വഴിയിൽ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആകാശപാതയുടെ നിർമ്മാണത്തിന് തടസ്സം നിൽക്കുകയാണ്. അനുവദിച്ചിരിക്കുന്ന ഫണ്ട് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. ഒരു പദ്ധതി അത് ഏതുമായിക്കോട്ടെ, ഒരു പദ്ധതി എങ്ങനെയാണ്? ഒരു പദ്ധതിയുടെ അത് രൂപകൽപ്പന ചെയ്താൽ അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തരത്തിലുള്ള പരിശോധനകളും വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ അതിൻ്റെ ഗുണങ്ങളെ സംബന്ധിച്ചായും അതിൻ്റെ പ്രായോഗിക വശത്തെ സംബന്ധിച്ചായിരുന്നാലും ഉള്ള എല്ലാ തരത്തിലുമുള്ള പരിശോധനകൾ പൂർത്തീകരിച്ചിട്ടാണ് ആ പദ്ധതി ഗവൺമെന്റിന്റെ മുന്നിലേക്ക് എത്തുന്നത്. അങ്ങനെ എത്തി സർക്കാരിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടാണ് അതിന് ഭരണ അനുമതി നൽകുന്നത്. അതിനുശേഷമാണ് ഇതിന് സാങ്കേതിക അനുമതി നൽകുന്നത്, പണം അനുവദിക്കുന്നത്, അത് കരാറുകാരനെ ഏൽപ്പിക്കുന്നത്. ഇതെല്ലാം നിയമാനുസൃതമായി നടന്നിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു പദ്ധതി ഇന്നലെ ഇവിടെ പറഞ്ഞ രീതിയിലാണ് എങ്കിൽ, ജനങ്ങൾക്ക് ദോഷകരമായിട്ടുള്ളതാണ് എങ്കിൽ, ഇവർ ഈ പറഞ്ഞ തരത്തിലുള്ള വലിയ കുഴപ്പം സംഭവിക്കാൻ പോകുന്നതാണ് എങ്കിൽ സർക്കാർ അങ്ങനെ അനുമതി നൽകുമോ? ഒരിക്കലും അങ്ങനെ അനുമതി നൽകില്ല. അപ്പൊ എല്ലാ നടപടികളും പൂർത്തീകരിച്ചിട്ടാണ് കരാറുകാരെ ഏൽപ്പിക്കുകയും, കരാറ് ഏറ്റെടുത്തിരിക്കുന്നത് സർക്കാർ ഏജൻസിയാണ്, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് 1,95,61,044 രൂപ ഇതിനകം തന്നെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനം വളരെ സുഗമമായി നടക്കുന്ന സമയത്താണ് സർക്കാർ മാറുന്നത്. അപ്പൊ ഇത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ആയതിനു ശേഷം കോട്ടയത്ത് നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കുകയും അദ്ദേഹത്തെ ജനങ്ങളുടെ ഹൃദയത്തിൽ ചേർത്ത് വെക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ 37,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം അദ്ദേഹത്തിന് ലഭിച്ചത്.
ഒരുപക്ഷെ ഒരു MLA എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഏറ്റവും കൂടുതൽ ഹോംവർക്ക് ചെയ്ത് നടപ്പാക്കാൻ ശ്രമിച്ചൊരു പദ്ധതിയാണ്. നമുക്കറിയാം, സൂര്യ കൃഷ്ണമൂർത്തിയെ പോലെയുള്ള പ്രതിഭാശാലികളുടെ സർഗാത്മകമായ സംഭാവനകൾ വരെ ഈ പദ്ധതിയുടെ രൂപകൽപ്പനയുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. ഇവിടെ പറഞ്ഞല്ലോ, ഇവിടെ ഈ കേരളത്തിലെ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട അവസാനത്തെ വാക്ക് നാറ്റ്പാക്കാണ്. നാറ്റ്പാക്കിന്റെ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു പദ്ധതിക്ക് ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അന്നത്തെ റവന്യൂ വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന കോട്ടയത്തിന്റെ ജനപ്രതിനിധിയുടെ ഒരു വലിയ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നഗരത്തിന്റെ അഭിമാനത്തിന്റെ പ്രതീകമായി ഈ ആകാശപാത ഒരു
കോട്ടയത്തിൻ്റെ വികസന കാര്യത്തിൽ സിപിഎമ്മിൻ്റെ ഇതുവരെയുള്ളൊരു പങ്കാളിത്തം ദയവായി പൊതുജനങ്ങൾക്ക് നിങ്ങളൊന്ന് അറിയിച്ചു കൊടുക്കണം. കഴിഞ്ഞ 2 പതിറ്റാണ്ട് കോട്ടയം നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിച്ചത് അന്നത്തെ LDFിലെ രണ്ടാം സ്ഥാനക്കാരനായ സ്ഥിരമായി മന്ത്രിയായിരുന്ന ഒരാളാണ്. PK Nayanar മന്ത്രിസഭയിലെ രണ്ടാമനായിരുന്ന ആള് 2 പതിറ്റാണ്ട് പ്രതിനിധീകരിച്ച കോട്ടയം നിയോജക മണ്ഡലമാണ്. ഇന്ന് നോക്കിയാൽ കാണുന്ന എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനങ്ങൾ ഈ കോട്ടയം നിയോജക മണ്ഡലത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഇവർക്ക് തുടങ്ങി വെക്കാനോ പൂർത്തിയാക്കാനോ അക്കാലത്ത് കഴിഞ്ഞില്ല. അതിനുശേഷം ദീർഘകാലത്തിന് ശേഷമാണ് ശ്രീമതി മേഴ്സി രവി MLA ആകുന്നത്. അന്നാണ് കോട്ടയത്തൊരു വികസന തുടക്കമുണ്ടായത്. പിന്നീട് ഇങ്ങോട്ട് 2011-ന് ശേഷമുണ്ടായ കോട്ടയത്തിന്റെ വലിയ ഒരു മാറ്റം ജനങ്ങൾ നോക്കിക്കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും അസ്വസ്ഥരായത്. കാരണം 2011-ലെ കോട്ടയം 2016 വരെ കണ്ട ആ വികസന മുന്നേറ്റം ബോധ്യപ്പെട്ട ആളുകളാണ് ഇന്നലെ ഇവിടെ ഇരുന്ന രണ്ടുപേരും. അതുകൊണ്ട് തന്നെയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ 2011-ലെ ഭൂരിപക്ഷം 10 ഇരട്ടിയായി 2016-ൽ മാറുന്നതും അതിനേക്കാൾ വർദ്ധിച്ച് 2021-ൽ മാറിയതും എല്ലാം നിങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് അന്ന് ഇത് രണ്ട് പരീക്ഷണങ്ങൾക്ക് നിന്നുകൊടുത്ത രണ്ടാളുകളാണ് ഇന്നലെ ഇവിടെ ഇരുന്ന് പറഞ്ഞത്. അപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഇന്നലത്തെ അതിൽ എഴുതി കൊടുത്ത വാർത്താക്കുറിപ്പിൽ എഴുതിയിരിക്കുന്നത് കോട്ടയത്ത് തട്ടിക്കൂട്ട് വികസനമാണെന്നാണ്. കോട്ടയത്തെ തട്ടിക്കൂട്ട് വികസനം ആണോ അല്ലയോ എന്ന് ബോധ്യപ്പെടുത്തുന്നത് കൊണ്ടാണ് ഓരോ ഘട്ടത്തിലും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം വർദ്ധിച്ചു വന്നത്. ഒരു സംശയവും വേണ്ട.